ന്യൂസ് ചാനലിന്റെ പോസ്റ്റ്, സോഷ്യൽ മീഡിയ പോസ്റ്റിലെ രണ്ടര കോടി രൂപ ചിലവാക്കിയ സിനിമയിൽ പതിനായിരം രൂപ കളക്ഷൻ നേടി എന്നൊരു പോസ്റ്റ് കണ്ടായിരുന്നു.
അതെ. കറക്റ്റ്, കണ്ടു കണ്ടു.
അത് നിങ്ങൾ അറിവോടുകൂടി വന്നതാണ്?
ആ, അത് ഓൾമോസ്റ്റ് ടു ക്രോർസിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ബഡ്ജറ്റ്. എന്തറിയാം, ഉം.
നിങ്ങൾ അറിവോടെ വന്ന ന്യൂസ്.
അതറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു. ഇന്നലെ അത് കണ്ടു.
കൺസേൺ.
ആ, കണ്ടു. അത് തെറ്റാണ് ആക്ച്വലി. അത് അവർ പറഞ്ഞത് പതിനായിരം തെറ്റ്. കളക്ഷൻ അതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. അത് എനിക്ക് എക്സാക്ട് നമ്പേഴ്സ് ഇപ്പോൾ അറിഞ്ഞൂടാ, നാളെ കിട്ടും നമ്മുടെ പി സി ആർ. പക്ഷേ every day as a producer നമ്മൾ പോയി എല്ലാ തിയേറ്ററും പോയി അവിടെ നിന്ന് കണ്ടു. ആക്ച്വലി നമ്മുടെ ടൈമിംഗ് അലോട്ട് ചെയ്ത് തിയേറ്റേഴ്സ് കൊടുത്ത ടൈമൊക്കെ പതിനോറ് മണി ഒരു മണിയാണല്ലേ. അപ്പോൾ ആരും അവിടെ ഉണ്ടായിട്ടില്ല. നമ്മൾ പൊന്മാൻ, ആ, ഇല്ല, പൊന്മാൻ മറ്റേ ഒരു ജാതി ഒരു ജാതകം സെയിം ടൈമിൽ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ കണ്ടത് പതിനഞ്ച് ഇരുപത് പേർ വന്നു ടിക്കറ്റ് മേടിച്ചു. ഞങ്ങൾ കുറച്ച് പ്രൊമോട്ട് ചെയ്തു ആ സമയം. സോ വലിയ പേപ്പറിന് പറഞ്ഞ് മനോരമ ഓൺലൈൻ തന്നെ. സോ അതിന് രണ്ടര കോടി രണ്ടര കോടി മുടക്കിയിട്ട് പതിനായിരം വരുമാനം കിട്ടിയ പടം, അങ്ങനെ ഒരു ഇത് പറഞ്ഞത് അത് തെറ്റായിട്ടുള്ള ന്യൂസ് ആക്ച്വലി. സോ അങ്ങനെ പറയുന്നതിന് മുൻപ് നമ്മോട് ചോദിക്കണം. ആളത്തോട് ചോദിച്ചില്ല, എവിടെ ചോദിച്ചത് എനിക്കറിഞ്ഞില്ല. സോ അതാണ് കൺസേൺ. അത് സപ്പോർട്ടിംഗ് ആയിട്ടില്ല, പക്ഷേ ന്യൂസായിട്ട് ഓക്കെ തന്നെ.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വാർത്താ സമ്മേളനത്തിൽ വന്ന കാര്യമാണ്, അല്ലാതെ അതൊരു ഓൺലൈനിന്റെ വാർത്തയല്ലായിരുന്നു.
ഉം. ഓ അതെയാ, പ്രൊഡ്യൂസർ കൗൺസിൽ എന്നാ.
ആ,
ഓക്കെ, അത് നോക്കാം. ഇനി എന്ത് എനിക്ക് ചെറിയ ഇത് കിട്ടി, അത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു അം- ഇരുപത്തഞ്ച് അമ്പതായിരം അങ്ങനെ ആയിരിക്കും തോന്നുന്നു. ഫുൾ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. നിങ്ങൾ നല്ല മലയാളം മനോരമയാണോ? ആ, thank you. ആ.
അതായത് ഒരു സിനിമ കണ്ടിട്ട് നെഗറ്റീവ് റിവ്യൂസ് എഴുതാം. ഓക്കെ, ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പൊരുന്താത്ത സിനിമയാണ്, അല്ലെങ്കിൽ മ്യൂസിക് തെറ്റ്, ലിറിക്സ് തെറ്റ്, കഥ തന്നെ തെറ്റ്, ഡയറക്ഷൻ തെറ്റെന്നൊക്കെ എഴുതാം. It's okay. പക്ഷേ ഇത് it's going to ridicule, അത് അവോയ്ഡ് ചെയ്യാം നമുക്ക്. കാരണം ആളുകൾ അത് തന്നെ എളുപ്പം ഫോളോ ചെയ്യും. എന്ത് കഷ്ടപ്പെട്ടാണ് സാർ ഒരു സിനിമ ഉണ്ടാക്കുന്നത്? ഇത് മാത്രം പ്രയാസപ്പെട്ട് ഞങ്ങൾ രണ്ടര വർഷത്തെ ആ, അധ്വാനമാണ്. റൈറ്റ്? എല്ലാവരും പുതിയ കലാകാരന്മാർ നല്ലവണ്ണം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പടം കണ്ടാൽ മനസ്സിലാവും അവരുടെ പെർഫോമൻസും ശരി, ആ making, everything, right, it's fresh. അപ്പോൾ ആരും തന്നെ സിനിമ കാണുന്നില്ല. ഈ കമൻറ്റ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് അവരുടെ ആ, ഈ- ഈ ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷം വരുന്ന കമൻറ്റ്സ് ഒന്ന് ഇതിനെ ഫോളോ ചെയ്യുന്ന പോലെ.
അല്ലാതെ നമ്മുടെ കമന്റ്, ആ മനോരമയുടെ കമന്റ് അല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ഇല്ല, മനോരമയുടെ കമൻറ്റ് അല്ല അല്ലാന്ന് അതായത് ആ
അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ ഇക്കാലത്ത് ഇറങ്ങിയ പടങ്ങളെല്ലാം വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയത്.
ആ
അത് ഐഡന്റിറ്റി എന്ന് പറയുന്ന ഫിലിം മുപ്പത് കോടി ചിലവാക്കിയത് മൂന്ന് കോടിയാണ്. ടു സീസൺ ഇങ്ങനെ ഈ രണ്ടര കോടിയോളം ചിലവാക്കി ഇങ്ങനെ വന്നതിന് ശേഷം.
രൂപയാണ് കിട്ടിയതെന്ന് അവർ പറയുന്നതാണ്.
റെക്കോർഡായിട്ടാണ് അവർ അവർ പറഞ്ഞത്. ആ, നമുക്കറിയില്ലത്. പക്ഷെ അത് പറഞ്ഞ ആ- ആ- അങ്ങനെയാണെങ്കിലും ആ ഇൻഫർമേഷൻ തെറ്റാണ്. കാരണം പത്തായിരം എന്ന് വെച്ചാൽ നൂറ് പേര് നോക്കിയെന്നാണ്. ഞങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും തന്നെ അതിനെ കണ്ടിട്ടുണ്ട്. സോ അത് it's wrong information. Okay, അങ്ങനെയാണെങ്കിലും ആ മനോരമ അത് എടുത്ത് പറയണോ? അങ്ങനെ ഒരു പബ്ലിസിറ്റി വേണോ? ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയ്ക്ക് വേണോ?
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയ്ക്ക്?
ആ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ് ഈ കണക്ക് നിരത്തിയത്.
ഇല്ലല്ല, അതല്ല. ഞാൻ എന്ത് പറഞ്ഞാൽ ഇതിനെ പബ്ലിസൈസ് ചെയ്യുന്നത് ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. അപ്പോൾ അതിൻ്റെ കോൺസിക്വൻസസ് മലയാള മനോരമയ്ക്ക് അറിയാം. ഇങ്ങനെ ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഈ പടം ഇനി ഒ ടി ടി ബിസിനസ് ആവണം, ഇനി ഒരുപാട് ബിസിനസ് പ്രോസസ്സ് ഉണ്ട്, right? We are having difficulty doing that. അത് അവോയ്ഡ് ചെയ്തിരിക്കാം. ഈ മലയാള മനോരമ ഞങ്ങളെ ഒരു ആ പടത്തിൻ്റെ കുറിച്ച് നല്ല വാക്ക് അല്ലെങ്കിൽ ഒരു റിവ്യൂ എഴുതിയില്ലല്ലോ. എഴുതിയോ? കണ്ടിരിക്കാമല്ലോ, ഒരാഴ്ച തിയേറ്ററിലുണ്ടായിരുന്നല്ലോ. Okay.
Anyway, uh, thank you everybody for coming. So I, I really request everyone to come and watch the film. ഇന്ന് പടം വന്ന് കാണുക, വന്ന് കണ്ടിട്ട് റിവ്യൂ കൊടുക്കുക. I mean, ഞാൻ പറഞ്ഞത് ആ മലയാള മനോരമ പോസ്റ്റിൽ ഞാൻ കൂടി ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതിലിട്ടത് ഇതാണ്: പടം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റീഫണ്ട് ചെയ്യാം ടിക്കറ്റ്, അങ്ങനെയാണ് എഴുതി. So please come, okay? Thank you for the opportunity. Once again, please come and watch the film, okay?